Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നീ ലക്ഷ്യം കാണാതെ പോകില്ല. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം അവിടുന്ന് നിന്നിൽ നിറവേറ്റാൻ പോകുന്നു. ഈ പുതിയ ദിവസം കർത്താവിൻ്റെ ഏറ്റവും വലിയ ഒരു ദാനമാണ്. ഇന്ന് മറ്റെല്ലാ ദിവസങ്ങൾ പോലെ അല്ല. ഈ ദിവസം ദൈവം സൃഷ്ടിച്ചത് ഒരു ലക്ഷ്യത്തോടെയാണ്. ആ ലക്ഷ്യം നിങ്ങൾക്ക് മാത്രമേ നിറവേറ്റാൻ കഴിയൂ. നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ലക്ഷ്യത്തോടെയാണ് ദൈവം ഈ ദിവസത്തെ സൃഷ്ടിച്ചത്. ഇന്ന് രാവിലെ അവൻ നിങ്ങളെ ഉണർത്താൻ ഒരു കാരണമുണ്ട്. നിങ്ങൾക്കായി ഒരു പുതിയ കൃപ, പുതിയ അവസരങ്ങൾ, പുതിയ അനുഗ്രഹങ്ങൾ, നിങ്ങൾക്കായി ഒരു മനോഹരമായ പദ്ധതി അവിടുന്ന് ഒരുക്കിയിട്ടുണ്ട്. അനുഗ്രഹത്തിൻ്റെ പുതിയ വാതിലുകൾ നിങ്ങൾക്കായി തുറക്കുന്ന ദിവസമാണ് ഇന്ന്. ഈ സമയം നിങ്ങൾ വിശ്വാസത്തോടെ ഇങ്ങനെ പ്രഖ്യാപിക്കുക: ഇന്നത്തെ ദിവസം ഞാൻ പാഴാക്കില്ല. ഞാൻ ദൈവത്തിൻ്റെ പൂർണ്ണഹിതത്തിൽ നടക്കും. ഇന്ന് ദൈവം എനിക്കായി ആസൂത്രണം ചെയ്തതെല്ലാം സംഭവിക്കും എന്ന് വിശ്വാസത്തോടെ നിങ്ങൾ ആവർത്തിച്ച് പറയുക. ഇന്ന് തീർച്ചയായും കർത്താവിൻ്റെ കരം നിങ്ങളിൽ പ്രവർത്തിച്ചിരിക്കും. ഈ ദിവസത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും നിങ്ങളുടെ ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും ഇന്നത്തെ നിങ്ങളുടെ തീരുമാനങ്ങളെയും പദ്ധതികളെയും നിങ്ങളുടെ യാത്രകളെയും നിങ്ങളുടെ എല്ലാ ഇടപാടുകളെയും ക്രയവിക്രയങ്ങളെയും എല്ലാം കർത്താവിൻ്റെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ച് ഈ ദിവസം നിന്റെ ജീവിതത്തിൽ അവിടുന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ അത്ഭുതം നേരിട്ട് അറിഞ്ഞ് മനസ്സിലാക്കി അനുഭവിക്കുന്നതിന് വേണ്ടി ഇന്ന് നിന്നെ തന്നെ പൂർണ്ണമായി കർത്താവിന് വിട്ടുകൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനും ദൈവത്തിൽ നിന്നും ശക്തി ലഭിക്കുന്നതിനും ഇന്ന് ദൈവത്തോട് കൂടെയായിരിക്കുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. മകനെ, എൻ്റെ ഉപദേശം വിസ്മരിക്കരുത്. നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ. അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായി ഐശ്വര്യവും നൽകും.
കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും. ഏറ്റവും സ്നേഹവാനായ കരുണയുടെ മൂർത്തിമദ്ഭാവമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ ഞങ്ങളായിരിക്കുന്നതിന് നീ അനുഗ്രഹിച്ചു. കർത്താവേ, ഇന്നലെ വരെ നീ കൈപിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ഓരോ ചുവടുകളെയും നയിച്ചു. ദൈവമേ, അതിനായി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ പുതിയ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങളെ അങ്ങയിൽ നിന്നും ഞാൻ സ്വീകരിക്കുന്നു. കർത്താവേ, ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ വീക്ഷണത്തോടുകൂടി ചെയ്യാൻ, നിന്റെ ഉദ്ദേശങ്ങൾ ലക്ഷ്യമാക്കി നിന്റെ തിരുമനസ് ചെയ്തു പൂർത്തിയാക്കാൻ ഇന്ന് എനിക്ക് കൃപ തരണമേ. എനിക്ക് മുൻപിൽ നീ ഒരുക്കിയിരിക്കുന്ന വഴികളെ ഞാൻ തിരിച്ചറിയാനുള്ള ജ്ഞാനം ഇന്ന് നൽകണമേ. കർത്താവേ, എൻ്റെ തീരുമാനങ്ങളെ നീ നയിക്കണമേ. ഇന്ന് എനിക്കുണ്ടാകാവുന്ന ഏത് ആശയക്കുഴപ്പവും സംശയവും ഭയവും ആകുലതകളും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിൽ നിന്നും അകന്നു പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഇന്ന് ഞാൻ പറയുന്ന ഓരോ വാക്കും ഞാൻ നടത്തുന്ന ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രോത്സാഹനവും പ്രത്യാശയും പകരുന്ന ഒന്നായിരിക്കട്ടെ. തടസ്സങ്ങൾ വന്നാലും എന്നെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം വന്നാലും നീ എന്നോടൊപ്പം ഉണ്ട് എന്ന ഉറപ്പോടെ ധൈര്യത്തോടെ മുന്നോട്ട് നടക്കാൻ ഇന്നെന്നെ ശക്തീകരിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം വൃഥാ സമയം പാഴാക്കുന്ന എല്ലാ കാര്യങ്ങളെയും വിട്ട് അനാവശ്യമായ കൂട്ടുകെട്ടുകളിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങളുടെ അനാവശ്യമായ ഉപയോഗത്തിൽ നിന്നും ഒത്തിരി സമയം ചെലവാക്കാതെ കൂടുതൽ നല്ല കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനും ചിന്തിക്കാനും ഇന്ന് എൻ്റെ ശ്രദ്ധയെ നീ കേന്ദ്രീകരിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ ജീവിതത്തിൽ നീ തീരുമാനിച്ചിരിക്കുന്നത് ആയ മുഴുവൻ നല്ല കാര്യങ്ങളും സഫലമാക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനും ഞങ്ങളോടൊപ്പം ഇന്ന് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നിന്റെ സമാധാനവും അനുഗ്രഹവും സുരക്ഷതയും പരിരക്ഷയും നൽകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ മഹത്വത്തിനായി ഫലപ്രദമായ ഒരു ജീവിതം ജീവിക്കാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും വിജയത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, നീ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഇന്ന് തന്നെ എന്നിൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേക നാളായി ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും കർത്താവെ, സ്വാഭാവികമായ രീതിയിൽ കാര്യങ്ങൾ നടന്നു പോകുന്നതല്ലാതെ അസ്വാഭാവികമായ രീതിയിൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇതുവരെയും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഈ മനോദുഃഖം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എന്നിൽ നിന്നും നീ ആവശ്യപ്പെടുന്നതെല്ലാം ചെയ്തു തീർക്കാൻ ഇന്ന് നിന്റെ ജ്ഞാനവും ബുദ്ധിയും സമയവും കഴിവുകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഡോളി എന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വലത് ചെവി മുതൽ ഉള്ളങ്കാലു വരെ ശരീരത്തിന് നീര് വെച്ച് ഒത്തിരിയധികം വേദനിക്കുന്ന ഈ മക്കൾക്ക് അവളുടെ എല്ലാ രോഗങ്ങളിൽ നിന്നും പരിപൂർണ സൗഖ്യം നൽകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മകളുടെ ജീവിതത്തെ നീ പരിശോധിച്ച് ഇവളിലുള്ള എല്ലാ കുറവുകളെയും എല്ലാ വേദനയും ദുഃഖവും നിരാശയും എടുത്തു മാറ്റി നിന്റെ സൗഖ്യവും നിന്റെ സന്തോഷവും നിന്റെ ആനന്ദവും കൊണ്ട് ഈ മകളെ നിറയ്ക്കണമേ. ഈ മകളുടെ ദുഃഖവും ഏകാന്തതയും വേദനയും നിരാശയും രോഗങ്ങളെയും കർത്താവെ ഇന്ന് തന്നെ നീ സുഖപ്പെടുത്തണമേ. ദൈവമേ, ഓരോ രോഗിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ ഉള്ള ഓരോ രോഗ അവസ്ഥയിലും ഇന്ന് കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ കരം വെച്ച് അവിടുന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തട്ടെ. യേശു നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗികളുടെ മേൽ കരുണയുള്ള കർത്താവേ, ഏതൊക്കെ രോഗികൾ നിന്റെ അടുത്ത് വന്ന് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവോ, നിന്നോട് രോഗശാന്തി ആവശ്യപ്പെട്ട ഓരോരുത്തരെയും നീ സുഖപ്പെടുത്തി വിട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരുവചനത്തിലൂടെ ഞാനത് വായിക്കുന്നു. കർത്താവേ, ഇന്ന് രോഗികളായ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകമായി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രോസ്ട്രേറ്റ് ക്യാൻസർ ബാധിച്ച, ഹേർണിയ ബാധിച്ച ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസറിൻ്റെ രോഗമുള്ള എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശരീരത്തിലെ ഓരോ ജോയിന്റുകളും വേദനയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആർത്രൈറ്റിസിൻ്റെ രോഗമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ശരീരത്തിലുള്ള നീർവീഴ്ച കാരണം ഒന്നും ചെയ്യാൻ കഴിയാതെ വേദനയിലും അസ്വസ്ഥതയിലും ഒരു ജോലി പോലും എടുക്കാൻ സാധിക്കാതെ നടക്കാൻ കഴിയാതെ കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സുരേന്ദ്രൻ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കിടന്ന കിടപ്പിൽ കിടക്കുന്ന എല്ലാ രോഗികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ സൗഖ്യം നിങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ഇപ്പോൾ സൗഖ്യപ്പെടുത്തട്ടെ. എല്ലാ പാപങ്ങളും അപരാധങ്ങളും യേശു നാമത്തിൽ ക്ഷമിക്കപ്പെട്ട് നിങ്ങൾക്ക് സകലവർക്കും നിങ്ങൾക്കെല്ലാവർക്കും പരിപൂർണ സൗഖ്യമുണ്ടാകട്ടെ. തല മുതൽ ഉള്ളംകാല് വരെയുള്ള എല്ലാ രോഗപീഠകളും നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. യേശു നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ മഹത്വം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അറിയാൻ ഇന്ന് അവിടുന്ന് ഇടപെടട്ടെ. അവിടുത്തെ ശക്തി നിങ്ങളിൽ വ്യാപരിക്കട്ടെ. നീ പ്രാർത്ഥിച്ചതെന്തും നടക്കും എന്ന് നീ വിശ്വസിച്ചാൽ നിനക്കത് ലഭിച്ചിരിക്കും എന്ന് വാഗ്ദാനം കർത്താവെ ഇന്ന് ഈ മക്കളിൽ പൂർത്തീകരിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന നീ കേട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സമയം എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്നോട് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന അവരുടെ ഹൃദയത്തിൻ്റെ വേദന, അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ, അവരുടെ ആകുലതകളും ആശങ്കകളും ഭയവും, അവരുടെ നിസ്സഹായ അവസ്ഥ, ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥ, ആരും പിന്തുണയ്ക്കാനില്ലാത്ത അവസ്ഥ, കടബാധ്യതകളാൽ വേദനിക്കുന്ന, ഇനി എങ്ങനെ കൊടുത്തു തീർക്കും എന്നറിയാതെ, കൊടുക്കാൻ യാതൊരു വഴിയും കാണാതെ വേദനിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നീ ഇവരോട് കരുണ കാണിക്കണമേ. ഈ മക്കളുടെ പാപങ്ങൾ നീ ക്ഷമിക്കണമേ. ഇവരോട് കരുണ കാണിച്ച് ഇവരുടെ ജീവിതത്തിനൊരർത്ഥമുണ്ട്, കർത്താവ് തുടങ്ങി വെച്ചത് അവിടുന്ന് തന്നെ പൂർത്തീകരിക്കും എന്ന ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഇന്ന് നിന്റെ സൗഖ്യത്തിൻ്റെ കരം ഞങ്ങളെ തൊടണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഈ മക്കളുടെ വഴിയിൽ നീ ഉണ്ടാകണമേ. ഇവരുടെ തീരുമാനങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ യാത്രകളെ, യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്ന് റോഡിലിറങ്ങുന്ന മറ്റെല്ലാ വാഹനങ്ങളെയും നീ ഇന്ന് സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും വിപത്തിൽ നിന്നും ആപത്തിൽ നിന്നും നീ ഇവരെ കാത്തുകൊള്ളണമേ. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ പ്രാർത്ഥന നീ സാധിച്ചു കൊടുക്കണമേ. ഇവർ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ നീ എല്ലാം അറിയുന്ന, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന, ഞങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്ന കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ വലിയ ദൈവാനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നീ ഇവരിൽ പ്രവർത്തിച്ച് ഇവരുടെ ആശങ്കകളെ മാറ്റി, ഭയം മാറ്റി, ദൈവം കൂടെയുണ്ട്, കൂടെയുള്ള ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ഞാൻ ഭയപ്പെടില്ല, എൻ്റെ കർത്താവിൽ ഞാൻ വിശ്വസിക്കും, എൻ്റെ കർത്താവിനോട് ഞാൻ കൂടുതൽ സമയം പ്രാർത്ഥനയിൽ കഴിയും, ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കും. അത്രമാത്രം വിശ്വാസം കർത്താവെ ഞങ്ങളിൽ ഓരോരുത്തരിലും നീ ആഴപ്പെടുത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ മകനും മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നവർക്ക് ഇന്ന് കുടുംബ സമാധാനം കർത്താവ് നൽകട്ടെ. സമാധാനത്തിന്റെ രാജാവായ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഭരണം വഹിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയട്ടെ. കർത്താവിൻ്റെ നാമം ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ മഹത്വപ്പെടുത്തട്ടെ. ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ജോലി ആഗ്രഹിച്ച് മുട്ടാത്ത വാതിലുകളില്ല ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ അധികാരികളിൽ നിന്നുണ്ടാകുന്ന, സഹപ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന എല്ലാ വേദനാജനകമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും ഇന്ന് യേശുനാമത്തിൽ ഞാനത് ഖണ്ഡിക്കുന്നു. കർത്താവെ, ഈ മക്കൾക്ക് സൗഖ്യം കൊടുക്കണമേ, വിടുതൽ കൊടുക്കണമേ, അവരുടെ ഹൃദയ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ. ഇന്ന് ഈ പ്രാർത്ഥനയുടെ ശക്തിയാലെ വൻ കാര്യങ്ങൾ ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നീ സാധിച്ചു കൊടുക്കണമേ. ഈ പ്രാർത്ഥന അനേകർക്ക് ഗുണം ചെയ്യുന്നതിനു വേണ്ടി കർത്താവെ, ഈ പ്രാർത്ഥന ഈ മക്കളിലൂടെ ലോകം മുഴുവനും നീ വ്യാപരിപ്പിക്കണമേ. ലോകത്തിൽ സന്തോഷം നിറയാൻ ഇത് പ്രാർത്ഥിക്കുന്നവരിൽ, ഇത് ഷെയർ ചെയ്യുന്നവരിൽ, അവരുടെ കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും സമാധാനവും സമ്പൂർണ്ണ അനുഗ്രഹങ്ങളും നിറയാൻ കർത്താവെ, ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ഇടപെടണമേ. ശക്തനായ ദൈവമേ, നിന്റെ ശക്തിപ്രാഭവത്തിൽ ഇന്ന് ഈ മക്കളെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ സാധിച്ചു തന്നതിനാൽ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. യേശുനാമത്തിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ ഇവരുടെ പ്രാർത്ഥന, ഓരോരുത്തരുടെയും പ്രാർത്ഥന നീ ശ്രവിച്ചതിനെ ഓർത്ത്, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകിയതിനെ ഓർത്ത്, ഇതിലുള്ള എല്ലാ രോഗികൾക്കും രോഗസൗഖ്യം നൽകിയതിനെ ഓർത്ത്, ഞങ്ങൾക്ക് അസാധ്യങ്ങളെ സാധ്യമാക്കി തന്നതിനെ ഓർത്ത്, ഞങ്ങളെ എല്ലാ മേഖലയിലും സുരക്ഷിതരാക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവ് ഇന്ന് നിങ്ങളിൽ പ്രവർത്തിച്ച് നിങ്ങൾക്ക് എല്ലാ മേഖലയിലും അനുഗ്രഹം വർഷിക്കട്ടെ. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തിന്റെ പൂർണ്ണത നൽകി ഇന്ന് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവ് നിങ്ങൾക്ക് രോഗശാന്തി നൽകുന്നു. Hallelujah, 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 hallelujah. ചർമ്മ രോഗികളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. അസാധ്യമെന്ന് കരുതുന്ന ചില കാര്യങ്ങളെ ഇന്ന് കർത്താവ് സാധ്യമാക്കി തരും. Hallelujah, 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 hallelujah. വേദനിച്ചിരിക്കുന്ന, ഒറ്റപ്പെട്ടിരിക്കുന്നവർക്ക് കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ അനാഥയായി വിടുകയില്ല, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്റെ കൂടെ നിൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ ഭയപ്പെടരുത്. കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തുന്ന നിമിഷങ്ങളാണിത്. Hallelujah, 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 hallelujah. പാപങ്ങൾ പൊറുക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. Thank you Jesus, thank you Father, thank you Holy Spirit. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകി, നിങ്ങളെ ശരീരത്തിൽ ശക്തി നൽകി, വേദനയകറ്റി, ജോലി ചെയ്യാൻ, സ്വന്തമായി ജോലി ചെയ്യാനും പരസഹായം കൂടാതെ നടക്കാനും ഇന്ന് കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ സുഖപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാ മേഖലയിലും അവിടുന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.